ഒരാഴ്ച മുമ്പേ എത്തിയേക്കണമെന്ന് നമ്മളെ കല്യാണം വിളിക്കാൻ വന്നപ്പോഴേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അവരൊരു ഫോർമാലിറ്റിക്ക് പറഞ്ഞതാണെങ്കിൽ നമ്മളത് കാര്യമായിട്ട് എടുത്തിട്ട് ഒരാഴ്ച മുമ്പ് തന്നെ അവിടെ ചെന്നിട്ടുണ്ട്. അമ്മയ്ക്ക് അതിനിടക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നേ. തലകറക്കം കൊണ്ട് എണീക്കാൻ പോലും വയ്യായിരുന്നു കട്ടിലേന്ന്. അങ്ങനെ നമ്മളിത് ഹോസ്പിറ്റലിൽ പോയി ഒരു ട്രിപ്പൊക്കെ ഇട്ട് വന്നപ്പോഴേക്കും ആള് സെറ്റായിട്ട് കരഞ്ഞണ്ട് പോകുന്ന മാമാട്ടി ഇത് ചിരിച്ചണ്ട് വരുന്നത് നിങ്ങൾ കണ്ടു.
ഉണ്ട്. ട്ടോ.
കല്യാണത്തിന്റെ തലേന്ന്, അതായത് പത്താം തീയതി കളിക്കേണ്ട ഡാൻസ് ആണ്, ഒമ്പതാം തീയതിയാണ് എല്ലാരും വന്നതൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. പൊസിഷൻ പോലും അറേഞ്ച് ചെയ്തത് അന്നായിരുന്നു. നമ്മൾ പൊസിഷനിൽ നിന്നൊന്ന് പ്രാക്ടീസ് പോലും ചെയ്യാതിരുന്നത് കൊണ്ട് ഡാൻസിന്റെ സമയത്ത് ചെറിയ ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ട്ടോ.
പിള്ളേർ നമ്മൾ ബാക്കിലാണ് നിർത്തിയത്. പക്ഷെ അവർ നമ്മുടെ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്ത് ഡാൻസ് കളിക്കാഞ്ഞതുകൊണ്ട് പിള്ളേർ മറഞ്ഞുപോയി. അത് പ്രാക്ടീസിന്റെ കുറവാണ്. പിന്നെ ഇത് നമ്മുടെ അന്താരാഷ്ട്ര മത്സരമൊന്നും അല്ലല്ലോ, നമ്മുടെ ചുറ്റുമുള്ള കുറച്ചുപേര് നമ്മുടെ ഡാൻസ് കാണുന്നത്. പിന്നെ തെറ്റിക്കുന്നത് ഞങ്ങളുടെ പുതിയ ഒരു ഇതൊന്നും അല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് നല്ല രീതിക്ക് ക്ഷീണിച്ചിട്ടുണ്ട്. എന്നിട്ട് വല്ലതും ആയാ അതുമില്ല. ഡാൻസ് കളിക്കുന്നതിന്റെ ഇടയിൽ പാട്ട് നിന്ന് പോകുന്നു, നമ്മൾ ചമ്മുന്നു, നല്ല രസം.